നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വാങ്ങണോ? അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ പോയി ഒരു കോഫി കുടിക്കാം.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആന്റിയും രജനേച്ചി എന്തേ?
റൂമിലോട്ട് പോയി. ഫ്രഷായിട്ട് വരാൻ ജാനകി ആന്റി പറഞ്ഞു വിട്ടതാ.
ദേവിക്ക് ചായ എന്തെങ്കിലും വേണോ?
വേണ്ട മുരളിയേട്ടാ.
ഭാർഗവി,
ഓ,
നീ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല.
അതെന്താ കുഞ്ഞെ?
ഇന്നിനിപ്പോ ആരെ അകത്ത് കയറി കാണാൻ അനുവദിക്കില്ല. ഇവിടെ ഇങ്ങനെ അധികം ആളുകൾ നിൽക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. നീ ദേവികയും കൂട്ടി വീട്ടിൽ പോയിക്കോ.
അവിടെ ഇരുന്ന എനിക്കൊരു മനസ്സമാധാനം ഇല്ല കുഞ്ഞെ.
ഇവളെ ഇവിടുന്ന് കൊണ്ടുപോണം. വിളിച്ചോണ്ട് പോ മുരളി. അമ്മയും ദേവികയും വീട്ടിൽ കൊണ്ടുവിട്.
അമ്മ വാ.
ഡേ വാ, വീട്ടിൽ പോവാ.
ഞാൻ വരുന്നില്ല.
നീ വരും. നീ എന്തിനാ അവിടെ നിൽക്കുന്നത്? നിന്റെ ആരാ വയ്യാതെ അവിടെ കിടക്കുന്നത്? നീ ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല. മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ, അതാ നിനക്ക് നല്ലത്.
അമ്മ പോകുന്നെങ്കിൽ പോയിക്കോളൂ. എന്നെ നിർബന്ധിക്കുന്ന എന്തിനാ? ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വരുന്നില്ല.
ദേ, എന്റെ സ്വഭാവം ചീത്തയാക്കരുത്. നീ പറഞ്ഞത് അനുസരിച്ചാ മതി. വരാനാ പറഞ്ഞത്.
എന്താ നിന്റെ പ്രശ്നം?
ഇവള് വരുന്നില്ലെന്നാ പറയണത്. ഇവളെന്റെ കയ്യിന്ന് വാങ്ങിക്കും. നോക്കിക്കൊണ്ട് നിക്കണോണ്ടില്ലേ അവള്.
അകത്ത് കിടക്കുന്നത് എന്റെ ഭർത്താവാ. അയാൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഇവിടെയുണ്ട്. അതിനിടയില് നിന്നെ ഇവിടെ ആർക്കും ആവശ്യമില്ല. വേഗം പോവാൻ നോക്ക്. മുരളി, കൊണ്ടുവിട്.
ആന്റി ക്ഷമിക്കണം, ഞാനിപ്പോ എങ്ങോട്ടും പോകുന്നില്ല.
ഞാൻ പറഞ്ഞാലും നീ പോവില്ല?
ഇല്ല.
സാർ എന്നോട് പോരുതെന്ന് പറഞ്ഞു. ഇനി സാറ് പറയാതെ ഞാൻ പോവില്ല.
ഡേ പാടി ഇങ്ങോട്ട്, നിന്നെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
അമ്മേനെ വിട്,
വരാനാ പറഞ്ഞ്.
വിടാൻ.
വിടില്ല, വരാനാ പറഞ്ഞത്.
അമ്മ,
ആന്റി വീട് വീട് വീട്.
വാടി ഇങ്ങോട്ട്.
എന്തായി കാണിക്കുന്നേ?
ഇവളെന്തിനാ ഇവിടെ കുന്തം വിഴുങ്ങിയ പോലെ നിക്കണത്? പോകാൻ പറഞ്ഞിട്ട് പോകുന്നുമില്ല. അവൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. എത്ര പ്രാവശ്യം ഞാൻ വിളിക്കുന്നു. വാടി.
ഇപ്പൊ ഇവളെന്തിനാ പറഞ്ഞു വിടുന്നേ? പോയിട്ടെന്താ അത്യാവശ്യം? ഇവളിവിടെ വേണോന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? എപ്പോഴാ വിളിക്കണെന്ന് പറയാൻ പറ്റുമോ? ദേവിക പോണ്ട. ദേവിക്ക് വേണ്ട അത്യാവശ്യ ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
മുരളിയേട്ടാ, വീട്ടിൽ പോയിട്ട് വരുമ്പോ എന്റെ ബാഗും കൂടി എടുത്തോണ്ട് വരണേ.